ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും നാളത്തെ വിശേഷത്തിൻ്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കനക ഭയങ്കര ദേഷ്യത്തിൽ നിൽക്കുക. ആഹാ, എൻ്റെ രണ്ട് മക്കളെയും ഈ വീട്ടിൽ താമസിക്കാൻ അനുവദിക്കില്ലെന്നാ നീ പറയുന്നേ അല്ലേ? അവരെ ഇവിടെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടേണ്ടത് എങ്ങനെയാണെന്ന് എനിക്കറിയാടി എന്നും പറഞ്ഞുകൊണ്ട് കനക അങ്ങ് പോവുക. കനക പോയി കഴിഞ്ഞതും ജലജ, മോനെ അബി, എന്തൊക്കെ സംഭവിച്ചാലും ശരി, അർഹതയില്ലാതെ ഈ വീട്ടിലേക്ക് കയറി വന്ന രണ്ട് മരുമക്കളും ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അതെ അമ്മേ, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ വളകാപ്പ് ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് തന്നെ നവ്യയുടെ വയറ്റിലെ കുഞ്ഞില്ലാതാകണം, അതിനെന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അബിയും നിൽക്കുകയാണ്. മോനെ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, പക്ഷേ ഇത്രയും മാസമായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ലെന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. എന്തായാലും അമ്മ ഒന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ നിൽക്കുക, സോറി ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അകത്ത് കനക, ഹും, എൻ്റെ മക്കളെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്കുമല്ലേടി നീ, നിനക്ക് ഞാനൊരു പതിനാറിൻ്റെ പണി തരാം എന്നും പറഞ്ഞുകൊണ്ട് അലമാര തുറന്ന് ജലജയുടെ സാരി മുഴുവനും വെട്ടിക്കീറുക. എൻ്റെ സാരി എലി കരണ്ടതാണ് പോലും, നിന്റെ റൂമിൽ വലിയ പെരിച്ചഴി ഞാൻ കൊണ്ടുവന്ന് ഇടുവടി എന്നും പറഞ്ഞിട്ട് കനക എല്ലാ സാരി എടുത്ത് ഇങ്ങനെ വെട്ടി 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 വെട്ടിയിട്ടു. വില കൂടിയ സാരികളാണെല്ലാം, പത്ത് പതിനഞ്ചായിരം രൂപ ഇരുപതിനായിരം രൂപയുടെയൊക്കെ സാരികളാണ് കേട്ടോ. എല്ലാം ഇങ്ങനെ വെട്ടിയിടും. അപ്പോഴേക്കും വെട്ടിയിട്ടിട്ടൊരു മൂലയ്ക്ക് അത് മാറ്റിയിട്ടു, മൂലയ്ക്കല്ല അലമാരി തന്നെ മടക്കി വെച്ചു. അതിനുശേഷം കനക കട്ടിലിരുന്ന് ആലോചിക്കുക, എൻ്റെ നയനമോളെ നവ്യമോളെ ഈ വീട്ടിൽ ജീവിക്കാൻ അനുവദിക്കില്ല പോലും. അങ്ങനെ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാ ഈ ജലജയെയും അവളുടെ മോനെയും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ കട്ടിലിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജലജ അങ്ങോട്ട് വരിക. ഹാ, എന്താടി ഏത് നേരവും കട്ടിലിൽ ആലോചിച്ചുകൊണ്ടിരിക്കുന്നേ? ഹാ, പിന്നെ ഞാനെവിടെ പോയിരിക്കാനാ? വീടിൻ്റെ ടെറസിൻ്റെ മേളിൽ പോയിരിക്കാൻ പറ്റുമോ? ദേ ഈ ചൂടത്ത് അവിടെയൊന്നും പോകാൻ പറ്റില്ല. എ സി ഇട്ട് ഈ മുറി തന്നെ ഇങ്ങനെ ഇരിക്കുന്നതിന് എന്താ ഒരു സുഖമെന്നറിയാമോ? ഹ, സുഖം ഉണ്ടാവൂടി, നിനക്ക് സുഖം ഉണ്ടാവും. നിന്റെ വീട്ടിൽ നീ ഇതൊന്നും അനുഭവിച്ചിട്ടില്ലല്ലോ. അതെ, എൻ്റെ വീട്ടിൽ ഈ വിഷക്കാറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ശുദ്ധ കാറ്റ്, ശുദ്ധവായു, ജനലുകളെല്ലാം തുറന്നിട്ടാലേ അകത്തേക്ക് കയറി വരും. അതുകൊണ്ട് എ സിയുടെ ഒരാവശ്യമില്ല. നല്ലവരിയ്ക്കുന്നവിടെ നല്ല കാറ്റുണ്ടാവും. അത് കേട്ടതും ഓഹോ, അപ്പം ഞങ്ങളൊന്നും നല്ലവരല്ല എന്നാണോ നീ പറയുന്നത്? അത് കേട്ടതും നിങ്ങളെന്നല്ല ഉദ്ദേശിച്ചത്, നീയും നിന്റെ മോനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ബാക്കിയുള്ളവരൊക്കെ ഇവിടെ നല്ലവർ തന്നെയാണ് എന്നും പറയുവാണ്. ഓഹോ, അപ്പം നീ എൻ്റെ മുറിയിൽ കയറി കിടന്നിട്ട് എന്നെ കുറ്റപ്പെടുത്തിയിട്ട് നിൽക്കുവാണല്ലേ? സമ്മതിക്കില്ലടി, ഞാൻ ഈ മുറിയിൽ നിന്നെ ജീവിക്കാൻ അനുവദിക്കില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയുക. ആ, എന്തായാലും ഞാനൊന്ന് കുളിച്ചിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ജലജ അലമാര തുറന്നു. അലമാര തുറന്നൊരു സാരി എടുത്തു. സാരി എടുത്തിട്ട് ഇങ്ങനെ വിടർത്തി നോക്കിയതും ഈശ്വരാ, ഇതെങ്ങനെ മുറിഞ്ഞു എന്നും ചോദിക്കുകയാണ്. അപ്പോൾ കനക ഇരുന്ന് ചിരിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത സാരി എടുത്തു. അടുത്ത സാരി എടുത്തതും അതും മുറിഞ്ഞിരിക്കുന്നു. അത് കണ്ടതും കനകയോട് ജലജ ചോദിക്കുക, പറയടി, എൻ്റെ സാരിക്ക് എന്താ സംഭവിച്ചത്? എൻ്റെ സാരിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. ആ, വല്ല പെരിച്ചാഴിയും കയറി കാണും. അത് കേട്ടതും ഹ, നീ നുണയൊന്നും പറയണ്ട, ഈ മുറിയിൽ എങ്ങനെയാടി പെരിച്ചാഴി കയറുന്നേ? അത് കേട്ടതും അല്ല, ഇത്രയും വലിയ മുറിയിൽ എലിക്ക് കയറാമെങ്കിൽ പിന്നെ പെരിച്ചാഴി കയറണോണ്ട് എന്താ കുഴപ്പം? ആ, എലിയും പെരിച്ചാഴിയൊക്കെ ഏതാണ്ട് ഒന്ന് തന്നെയല്ലേ എന്നും പറയുകയാണ്. അത് കേട്ടതും ആഹാ, ഞാൻ പോകുന്നത് വരെ എൻ്റെ സാരിക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, തിരിച്ചു വന്നപ്പോൾ എൻ്റെ സാരി വെട്ടിമുറിച്ചിട്ട് നീയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഷെടാ, ഞാൻ അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. ദേ എനിക്ക് വട്ടല്ലേ നിങ്ങളുടെ സാരിയൊക്കെ മുറിച്ചിടാൻ. അതുപോലെ നിങ്ങൾക്കും വട്ടില്ലെന്ന് എനിക്കറിയാം എൻ്റെ സാരിയൊക്കെ മുറിച്ചിടാൻ. ഓഹോ, നീ പകരം വെട്ടിയതാണല്ലേ? നിന്റെ സാരി ഞാൻ വെട്ടിയപ്പോൾ അതേപോലെ നീ തിരിച്ചും വെട്ടിയതാണല്ലേ? ആ അങ്ങനെയെങ്കിൽ ഇപ്പം അങ്ങനെ തന്നെ കൂട്ടിക്കോ, ഇപ്പം ഞാൻ എന്ത് പറയാനാ, പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനക ഇങ്ങനെ ചിരിച്ചോണ്ട് തന്നെ ഇരിക്കുക. അപ്പോഴേക്കും ജലജ, ഇതിന് ഞാൻ നിന്നോട് പകരം ചോദിക്കുന്നുണ്ട്, എന്നാ വാ നമുക്കിപ്പം തന്നെ ചോദിക്കാം, എൻ്റെ സാരിയും നിങ്ങളുടെ സാരിയും ഒരുമിച്ച് എടുത്തോണ്ട് പോവാം. എന്നിട്ട് ഇവിടുത്തെ മൂർത്തി സാറിനോടും മുത്തശ്ശിയോടും ഒക്കെ സംസാരിക്കാം, എങ്ങനെയാണ് രണ്ടുപേരുടെ സാരി ഒരേപോലെ എലി കടിച്ചു മുറിച്ചതെന്നും ഈ വീട്ടിലുള്ള എലിയെ പുറത്തോടിക്കണമെന്നൊക്കെ പറയാം, അതല്ലേ നല്ലത്? ഹ, ഇതിനുള്ള മറുപടി ഞാൻ നിനക്ക് തരാടി, പക്ഷെ ഇപ്പോഴല്ല, എന്തായാലും നീ ഇവിടെ നിന്ന് പോകുമല്ലോ, അത് കഴിയുമ്പോൾ ഞാൻ നിനക്ക് തന്നോളാം. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കനക ഇങ്ങനെ ഇരിക്കുക. ഈ സമയം ജലജയാണെങ്കിൽ എൻ്റെ നല്ല നല്ല സാരികൾ എല്ലാം തൊലച്ചു എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നയനയെയും ആദർശിനെയുമാണ്. നയന ആദർശിൻ്റെ ഒപ്പം കട്ടിലെ കിടന്നിങ്ങനെ നയന ആദർശിനെ തന്നെ നോക്കിക്കൊണ്ട് കിടക്കുക. ഉം എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. ദേ നീ എന്നെ ഇങ്ങനെ നോക്കണ്ട, പിന്നെ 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 അങ്ങോട്ട് തിരിഞ്ഞാട്, ഞാൻ താഴെ തന്നെ കിടന്നോളാന്ന് പറഞ്ഞതല്ലേ. ഹാ, നിന്റെ അമ്മ വന്ന് കണ്ടു, ഇനി അതിലെന്തൊക്കെ പ്രശ്നം ഉണ്ടാവുമാവോ. മുത്തശ്ശനോടും മുത്തശ്ശിയോടും പോയി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നു അതോടുകൂടെ എല്ലാം. ഷെടാ, അങ്ങനെയൊക്കെ അങ്ങനെ തന്നെ പറയണം, എന്തെങ്കിലും ഒരു വ്രതമാണ് അതുകൊണ്ട് അങ്ങനെ മാറിക്കിടന്നു എന്ന് പറയണം. വേണ്ട വേണ്ട, മുത്തശ്ശൻ മന്ദബുദ്ധിയൊന്നുമല്ല, മുത്തശ്ശൻ അതൊക്കെ കണ്ടുപിടിക്കും പെട്ടെന്ന് തന്നെ, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശാണെങ്കിൽ കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കുക. അപ്പം നയന പോയി ആദർശിൻ്റെ നെഞ്ചത്ത് ചാരി കിടക്കുക. നീ എന്താ എൻ്റെ നെഞ്ചത്ത് ചാരി കിടക്കുന്നേ? എന്താ ഇത് എൻ്റെ ഭർത്താവിൻ്റെ നെഞ്ചല്ലേ, ഇവിടെ ചാരി കിടക്കാൻ എനിക്ക് അധികാരവും അവകാശവും ഇല്ലേ? ദേ നയനെ, നീ വെറുതെ തമാശ കളിക്കരുത്, താഴെ ഇറങ്ങി കിടക്ക്. ഇല്ല ഇല്ല, ഞാൻ ഇവിടെ കിടക്കൂ എന്നും പറഞ്ഞുകൊണ്ട് നയന ആദർശിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. അപ്പോഴേക്കും ആദർശ് ചോദിക്കുക, നയനെ നീ വെറുതെ നമ്മുടെ ഇതൊക്കെ തെറ്റിക്കുമെന്നാ തോന്നുന്നേ. എന്ത്? അങ്ങനെ നമ്മൾ തമ്മിലൊന്നും ഡീലൊന്നും വെച്ചിട്ടില്ലല്ലോ, ഒന്നും പറഞ്ഞിട്ടുമില്ല. ദേ നമ്മൾ രണ്ടുപേരും ഇങ്ങനെ മാറി മാറി കഴിയാനാണോ ആദർശേട്ടാ ആദർശേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് എന്ന് ചോദിക്കുക നയന. അത് കേട്ടതും ആദർശം ഒന്നും മിണ്ടിയില്ല. ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നയനയോട് ദേഷ്യപ്പെടുന്നത് പോലെ അഭിനയിക്കുക. ദേ നയനെ, അമ്മയെങ്ങാനും അറിഞ്ഞാൽ പിന്നെ തീർന്നു അതോടുകൂടെ. ആഹാ, അമ്മയുടെ മുൻപിൽ ഒരു മുഖം, ഏ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ മുൻപിൽ ഒരു മുഖം, അങ്ങനെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്നെ സ്നേഹിച്ച് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് കൂടെ നിർത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ആദർശിനോട് സംസാരിക്കുക. ഇത് കേട്ടതും ആദർശ് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നയന ആദർശിനെ ചിരിക്കുന്നത് കണ്ടപ്പോൾ ആ എന്തായാലും ആദർശേട്ടന് എതിർപ്പൊന്നുമില്ല, അപ്പോൾ ഇവിടെ തന്നെ കിടന്നുറങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആദർശിനെ കെട്ടിപ്പിടിച്ച് കിടക്കുക. എൻ്റെ ആദർശേട്ടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ അതിനിടയിലേക്ക് വന്നത് അമ്മയാ. അമ്മ എന്തിനാ ഇങ്ങനെ ഞങ്ങളുടെ ജീവിതം തകർക്കാൻ നോക്കുന്നേ? ഇതിനും വേണ്ടും അമ്മയോട് എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഒരിക്കലും അമ്മ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറയുവാണ്. ഈ സമയം ഷോ ഒന്ന് മാറ് നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനോട് ദേഷ്യപ്പെടുക. മാറില്ല ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്, ദേ നിന്നോട് ഞാനേ താഴെ കിടക്കണ്ടെന്ന് പറഞ്ഞത് സങ്കടം തോന്നിയിട്ടാ എന്ന് കരുതി നീ അധികാരമൊന്നും എടുക്കാൻ നോക്കണ്ട കേട്ടോ. ആ ആര് പറഞ്ഞു ഞാൻ അധികാരം എടുക്കുമെന്ന്? അധികാരം എടുക്കും എന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. ശോ, എൻ്റെ നടുവൊക്കെ ഒടിഞ്ഞു, ദേ എൻ്റെ മുഖം ആകെ കറുത്തു. അപ്പം അഭി ചിരിക്കുക. ആ നിൻ്റെ നടുവ് ഒടിഞ്ഞെങ്കിൽ ഇത്തിരി പണിയെടുപ്പിച്ചത് നിൻ്റെ അമ്മ തന്നെയല്ലേ, ഞങ്ങളാരും അല്ലല്ലോ. എൻ്റെ അമ്മ ഇങ്ങോട്ട് വന്നത് എന്നെ കൊണ്ട് പണിയെടുപ്പിക്കാനാന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അമ്മയ്ക്ക് ഇഷ്ടം നയനയാ, അവളെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടാ അവൾക്ക് പണി കുറച്ച് അമ്മ എനിക്ക് പണി കൂട്ടിത്തന്നത്. അത് കേട്ടതും ഇത് അതുകൊണ്ടൊന്നുമല്ല, ഈ വീട്ടിൽ ആരും നിന്നോട് പറഞ്ഞാൽ നീ അനുസരിക്കില്ല. ഏ ദേ ഗർഭിണി പെണ്ണുങ്ങൾ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലുമൊക്കെ പണി ചെയ്യണം. അതുകൊണ്ടാ നിൻ്റെ അമ്മ അതൊക്കെ ചെയ്യിച്ചത്. എൻ്റെ അമ്മയാണ് അങ്ങനെ ചെയ്യിക്കുന്നെങ്കിൽ നീ പിന്നെ ഇവിടെ ഇളക്കി മറിക്കില്ലേ? അതുകൊണ്ട് നിൻ്റെ അമ്മ തന്നെ നിന്നെ കൊണ്ട് ചെയ്യിച്ചത് നന്നായി. എന്തായാലും ഞാൻ കണ്ടു നീ മുറി തുടയ്ക്കുന്നതും ഏ പുറത്ത് വെള്ളം എടുത്തോണ്ട് നടക്കുന്നതൊക്കെ ഞാൻ കണ്ടു. ആ എന്നാലും എൻ്റെ അഭി ഇത്രയൊക്കെ കണ്ടിട്ട് നീ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചില്ലല്ലോ. ഹാ ഞാനെന്ത് സപ്പോർട്ട് ചെയ്യാനാ നവ്യേ? അങ്ങനെ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? നിൻ്റെ അമ്മയല്ലേ നിൻ്റെ അടുത്ത് നിൽക്കുന്നേ, അപ്പോൾ നിൻ്റെ അമ്മയല്ലേ നിന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കേണ്ടത്. ഇപ്പം എനിക്കൊരു കാര്യം പിടികിട്ടി, നിൻ്റെ അമ്മയ്ക്ക് നിന്നോട് സ്നേഹമൊന്നുമില്ല, സ്നേഹം മുഴുവനും നിൻ്റെ അനിയത്തിയോടാ, നയനയോട്. ആ അതുകൊണ്ടാണല്ലോ നയനയെ ഒരു ജോലിയും ചെയ്യിക്കാതെ ഏ ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കുന്നേ എന്നൊക്കെ പറയണ ഈ സമയം കനക ആലോചിക്കുക, ഈശ്വര, ഏ ആദർശ് മോനും നയന മോളും എന്തിനാ തനിയെ തനിയെ ഉറങ്ങുന്നത്? ഇവർ രണ്ടുപേരും തനിയാണോ ഉറങ്ങുന്നത്? ഇനി അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവർ അഭിനയിക്കുകയാണോ? ഏ എല്ലാവരുടെയും മുൻപിൽ സ്നേഹത്തിലോ സ്നേഹം കാണിച്ച് അഭിനയിച്ച് ഏ റൂമിൽ ഇവർ തനിച്ചാണല്ലോ. എന്താ ഇപ്പോൾ ചെയ്യുക? ഇവർ രണ്ടുപേരെയും ഒന്നിച്ചേ മതിയാകൂ. എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കണം, അതിനെന്തെങ്കിലും ഒരു മുൻകൈ എടുക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിക്കുകയാണ്. ഈ സമയം നമ്മുടെ അഭി നവ്യയോട് പറയുക, നവ്യേ, ആ എന്താ അഭി, ഞാനൊരു കാര്യം നിന്നോട് പറയട്ടെ? എൻ്റെ തോന്നലാണോന്നൊന്നും എനിക്കറിയില്ല. എന്താ അഭി, എന്താണല്ലോ പറഞ്ഞു? അല്ല, നിൻ്റെ അനിയത്തി നയനയും ആദർശേട്ടനും ഒരുമിച്ച് ജീവിക്കുന്നുണ്ടോയെന്ന് പോലും അറിയില്ല. അതെന്താ അതെന്താ അഭി അങ്ങനെ പറഞ്ഞേ? അല്ല, നീ ഇപ്പോഴേ വിശേഷം അറിയിച്ചു, പക്ഷെ കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും ദിവസമായിട്ടും നിൻ്റെ അനിയത്തിയും ആദർശേട്ടനൊന്നും ഒരു സന്തോഷ വാർത്ത ഇവിടെ തന്നില്ലല്ലോ. അത് കേട്ടതും ആ അവൾക്ക് അങ്ങനെയുള്ള ഭാഗ്യമൊന്നും ഉണ്ടാവില്ലെന്നേ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവണമെങ്കിലേ അതിനൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം തനിച്ച് കിട്ടും, അതുണ്ടെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളുണ്ടാവൂ. അത് കേട്ടതും എനിക്ക് തോന്നുന്നില്ല ആദർശേട്ടനും നയനയും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു ഗുഡ് ന്യൂസ് നമ്മൾ കേൾക്കാത്തത്. ആ അതെന്തെങ്കിലും ആവട്ടെ, നമ്മളെന്തിനാ അവരുടെ കാര്യം അറിയുന്നേ? നമുക്ക് നമ്മുടെ കാര്യം അന്വേഷിച്ചാൽ പോരെ. ആ ദേ ഇനി അമ്മ രാവിലെ എഴുന്നേറ്റ് എന്നോട് വന്നോന്നാ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് പറ്റില്ല രാവിലെ എഴുന്നേറ്റ് പോകാൻ. നീ നീ പറയണം എൻ്റെ ഭാര്യയെ കൊണ്ട് പണിയൊന്നും എടുപ്പിക്കണ്ടെന്ന്. ഞാനങ്ങനെ പറയൊന്നുമില്ല, നിൻ്റെ അമ്മയുടെ സ്വഭാവം എനിക്കറിയാം. ഞാൻ അങ്ങനെ പറഞ്ഞാൽ ആ പണി മുഴുവൻ എന്നെ കൊണ്ട് എടുപ്പിക്കും. ഓ അപ്പം എനിക്ക് വേണ്ടി നീ ഒരു പണി പോലും എടുക്കാൻ തയ്യാറല്ല അല്ലേ അഭി? ഇത് നവ്യേ, നിന്നെ കല്യാണം കഴിച്ചു എന്ന് കരുതി എല്ലാ കഷ്ടതകളും ഞാൻ തലേ ചുമക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ ഇത്തിരി പണി ചെയ്തു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറയണം. അത് കേട്ടതും എനിക്ക് മനസ്സിലായടാ, നിനക്ക് എന്നോട് ഒരു തുള്ളി സ്നേഹമില്ല, ഒരു തുള്ളി എന്നും പറഞ്ഞുകൊണ്ട് നവ്യ മാറി നിൽക്കുക. ഈ സമയം ആദർശ് നയനയോട്, ദേ നയനെ, നേരം കുറയായി, മാറ്, മാറില്ലെന്ന് പറഞ്ഞില്ലേ? ഏ ഞാൻ മാറില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ കിടക്കുക. അപ്പോൾ ആദർശ്, ശേ ഇവളെ മടിയിൽ നിന്ന് എഴുന്നേപ്പിച്ച് മാറ്റാൻ എന്തൊരു വഴി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം പിന്നീട് ജലജയും കനകയാണ് കാണിക്കുന്നത്. എന്താടി നിനക്ക് ഉറക്കമില്ലേ? ഉറക്കം വരുന്നില്ല. ഇനി ഏതെങ്കിലും എലി വന്ന് എൻ്റെ സാരിയോ ഇല്ലെങ്കിൽ ഞാൻ ഉടുത്തിരിക്കുന്ന സാരിയോ പിടിച്ച് വലിച്ച് കീറിയോ എന്ത് ചെയ്യും? അതുകൊണ്ട് ഉറക്കം വരുന്നില്ല. ഓ, ഞാനിവിടെ എലിവിഷം വയ്ക്കും. ആ, അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല. എൻ്റെ സാരി എങ്ങാനും കീറിപ്പോയാൽ പിന്നെ തീർന്നു. ആകെ ഉള്ളത് ഈ സാരിയാണേ, അതുകൊണ്ട് പറഞ്ഞതാ. അത് കേട്ടതും എൻ്റെ സാരി മുഴുവനും നീ വലിച്ചു കീറിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ, തൃപ്തിയായല്ലോ എന്നും കന ജലജ അത് കേട്ടതും ദേ ഞാൻ കുറേ നേരമായി പറയുന്നു ഞാനല്ലാന്ന്. ഓ, സമാധാനത്തോടെയുള്ള ഉറക്കം പോയി. നീ എന്തിനാടി എൻ്റെ മുറി കയറി കിടക്കുന്നേ? അത് കേട്ടതും ആ ഞാൻ പറഞ്ഞില്ലേ മൂർത്തി സാറും ഏ ഇവിടുത്തെ അമ്മയൊക്കെ പറഞ്ഞത് നിങ്ങളുടെ മുറി കിടക്കാനാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ആദർശ് മോൻ്റെ നയനമോളുടെ മുറി പോകാൻ പറ്റില്ല, അബിയുടെയും നവ്യയുടെയും മുറി പോകാൻ പറ്റില്ല, പിന്നെ ഇവിടുത്തെ ദേവയാനി അതായത് ആദർശ് മോൻ്റെ അമ്മയുടെ മുറിയിലോ അപ്പച്ചിയുടെ മുറിയിലോ എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവർക്കും തുണയുണ്ട്, എന്നാൽ തുണയില്ലാത്തത് ഇവിടുത്തെ ആദർശ് മോൻ്റെ അപ്പച്ചിക്ക് മാത്രമാണല്ലോ. അത് കേട്ടതും ഓഹോ എനിക്ക് ഭർത്താവില്ല എന്നും പറഞ്ഞ് നീ എന്നെ കളിയാക്കുക അല്ലേ? അയ്യോ ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലുമില്ല, പിന്നെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് കനക അഭിനയിക്കുകയാണ്. അത് കണ്ടതും ജലജയ്ക്ക് ദേഷ്യം കയറി. വൃത്തികെട്ടവള്, ഇവളെ ഇന്നും എ സി കൂട്ടിയിട്ട് ഉറങ്ങാൻ സമ്മതിക്കരുത് എന്ന് മനസ്സിലാലോചിക്കുക. അത് കേട്ടതും കനക എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, വീടിനകത്ത് കയറിയ റൂമിനകത്ത് കയറിയ പെരിച്ചാഴി എങ്ങനെ വെളിയിൽ ഓടിക്കാന്ന് പറഞ്ഞ് ആലോചിക്കുകയായിരുന്നു. അത് കേട്ടതും കനക ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. എടി നിനക്കൊരിക്കലും ഇനി എന്നെ ഇവിടെ നിന്ന് ഓടിക്കാൻ പറ്റില്ലടി, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എൻ്റെ മോള് പ്രസവിക്കുന്നത് വരെ. അത് അപ്പോഴേക്കും നിന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുകയും ചെയ്യും എന്നും പറഞ്ഞ് ആലോചിക്കണം. അതോ അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്ന പ്രേക്ഷകരെ തീർച്ചയായിട്ടും കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.